നമസ്കാരം. എൻ്റെ പേര് ജയകുമാർ എന്നാണ്. ബി എം എസിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റും ബി എം എസിൻ്റെ സംസ്ഥാന സമിതി അംഗവുമാണ്. ഇന്നിവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു അഞ്ചാറ് വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒക്ടോബർ ഒന്നിന് രാജ്ഭവനിലേക്ക് ബി എം എസ് നടത്തുന്ന മാർച്ചിൻ്റെ ഭാഗമായി അതുമായി വിശദീകരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അന്ന് ഈ പത്രസമ്മേളനത്തിൽ ഈ വിഷയങ്ങൾ നമ്മളോടൊപ്പം വന്ന് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത് ബി എം എസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ശിവജി സുദർശനാണ്. അതോടൊപ്പം തന്നെ ഹിന്ദുസ്ഥാൻ ലാറ്റക്സിൻ്റെ ബി എം എസ് യൂണിയനായിട്ടുള്ള ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് മസ്ദൂർ സംഘിൻ്റെ ജനറൽ സെക്രട്ടറി ശ്രീ അനിൽകുമാർ ഒപ്പമുണ്ട്. ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ പത്ര മാധ്യമ പ്രവർത്തകരെയും ഈ പത്രസമ്മേളനത്തിൽ സ്വാഗതം ചെയ്തുകൊണ്ട് വിശദീകരിക്കുന്നതിനായിട്ട് ശ്രീ ശിവജി അവർകളെ ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ബി എം എസ് രാജ്യത്തെ അഞ്ചര കോടിയിൽ പരം വരുന്ന പി എഫ് അംഗമായിട്ടുള്ള തൊഴിലാളികളെ സംബന്ധിച്ചും ഏതാണ്ട് എൺപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന പെൻഷൻ വാങ്ങുന്നവരെ സംബന്ധിച്ചുമുള്ള ആ മേഖലയിലെ ജീവനക്കാരെ നേരിട്ട് ബാധിക്കുന്ന ചില വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രക്ഷോഭത്തിൻ്റെ പാതയിലാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നാൽപ്പത്തിയെട്ടില് ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ പി എഫ് ആക്ട് നിലവിൽ വന്നു. ആ പി എഫ് ആക്ട് നിലവിൽ വന്നതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഒരു ഫാമിലി ബെനിഫിറ്റ് സ്കീം മാത്രം ബാധകമാക്കിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഒരു സ്കീം കൊണ്ടുവന്നു. അതിലന്നത്തെ ജീവനക്കാർക്ക് പെൻഷനില്ല. ജീവനക്കാരൻ മരിച്ചു പോയാൽ ആ കുടുംബത്തിന് ഫാമിലി പെൻഷൻ കിട്ടുന്ന ഒരു സ്കീമായി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ എംപ്ലോയീസ് ഡിപ്പോസിറ്റ് ലിങ്ക്ഡ് ഇൻഷുറൻസ് എന്ന് പറഞ്ഞ് ഇ ഡി എൽ ഐ ഒരു സ്കീം കൊണ്ടുവന്നു. ആ സ്കീമിലും ജീവനക്കാരൻ മരിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിന് മൂന്ന് ലക്ഷം റുപ്യ കിട്ടുന്നൊരു സ്കീമാണ്. ജീവനക്കാരന് നേരിട്ട് പെൻഷൻ കിട്ടുന്ന ഒരു പദ്ധതി ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ കൊണ്ടുവന്ന നിയമത്തിലും ഇല്ലായിരുന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഈ സ്കീം പരിഷ്കരിച്ചു. പരിഷ്കരിച്ചു വന്നപ്പോൾ അന്ന് ഒരു സീലിംഗ് ഏർപ്പെടുത്തിയിരുന്നു, അയ്യായിരം റുപ്യ. ആ അയ്യായിരം റുപ്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ തുടക്കത്തിൽ അയ്യായിരം റുപ്യയായിരുന്നു സീലിംഗ്. ആ സമയത്ത് പന്ത്രണ്ട് ശതമാനം തൊഴിലാളി വിഹിതവും പന്ത്രണ്ട് ശതമാനം തൊഴിലുടമ വിഹിതവും നൽകണമെന്നുള്ളത്. കൂടാതെ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് ഒന്നേ പോയിൻറ്റ് ഒന്ന് ആറ് ശതമാനം കോൺട്രിബ്യൂഷൻ ഗവൺമെൻറ്റിൻ്റെയും ഉണ്ടാകുമായിരുന്നു. അങ്ങനെ ഒരു പുതിയ സ്കീം വന്നു. ജീവനക്കാർക്ക് മാന്യമായ പെൻഷൻ എന്നുള്ള നിലയിലായിരുന്നു ആ കൺസെപ്റ്റ്. തുടക്കത്തിൽ ഇരുന്നൂറ് റുപ്യ, നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ പെൻഷനായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഒന്നിൽ ഈ സ്ലാബ് ആറായിരത്തി അഞ്ഞൂറിലേക്ക് മാറ്റി. ആറായിരത്തി അഞ്ഞൂറിലേക്ക് മാറ്റിയപ്പോഴും ഇത് ഈ സ്കീം ഇതേ പദ്ധതിയിൽ തുടർന്നുകൊണ്ടിരുന്നു. രണ്ടായിരത്തി നാലിൽ കേന്ദ്ര ഗവൺമെൻറ് ആറായിരത്തി അഞ്ഞൂറിന് മുകളിൽ ശമ്പളം വാങ്ങുന്നവർക്കും ഇ പി ഇ പി എഫിൽ അംഗമാകാം, പണമടയ്ക്കാം എന്ന നിയമം നിലനിൽക്കുമ്പോൾ രണ്ടായിരത്തി നാലിൽ കേന്ദ്ര ഗവൺമെൻറ് ഈ സീലിങ്ങിന് മുകളിൽ പണമടയ്ക്കുന്നത് പിൻവലിച്ചു. സ്വാഭാവികമായിട്ടും അത് പിൻവലിച്ചു വരുമ്പോൾ കുറേ ആളുകൾ കോടതിയെ സമീപിച്ചു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കോടതിയിൽ ഇരുപത്തിയേഴോളം കേസുകൾ ഇപ്പം നിലനിൽക്കുകയാണ്. ഞങ്ങൾ ഈ പ്രക്ഷോഭത്തിലേക്ക് പോകാൻ കാരണം രണ്ടായിരത്തി പതിനാലിൽ ഈ സീലിംഗ് പതിനയ്യായിരമായി ഉയർത്തി. പതിനയ്യായിരമായി ഉയർത്തിയപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ചെയ്തത് എന്തുദ്ദേശത്തോടു കൂടിയിട്ടാണോ ഈ സ്കീം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ നടപ്പിലാക്കിയത്? പെൻഷൻ വേണ്ടിയിട്ടാണ്. പതിനയ്യായിരം രൂപ എന്ന സീലിംഗ് കൊണ്ടുവന്നിട്ട് മുൻകാലങ്ങളിൽ അയ്യായിരത്തിന് മുകളിലുണ്ടെങ്കിലും തൊഴിലാളിക്ക് അത് തുടരാമായിരുന്നു.
ഇത് രണ്ടായിരത്തി പതിനാലിൽ ഈ സ്കീം പതിനയ്യായിരത്തിലേക്ക് വന്നപ്പോൾ പതിനയ്യായിരത്തി ഒന്ന് ശമ്പളം വാങ്ങിക്കുന്ന ഒരാൾക്കും തുടർന്ന് പെൻഷൻ ഉണ്ടാകുകയില്ല. അവർക്ക് പി എഫിൽ തുടരാം. പക്ഷേ പതിനയ്യായിരത്തിന് മുകളിൽ ശമ്പളം കൈപ്പറ്റുന്ന ആളുകൾക്ക് പി എഫ് പെൻഷൻ കിട്ടുകയില്ല. ഇതിൻ്റെ കാതലായ അംശം, എന്തിനാണോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഈ സ്കീം പുനരാവിഷ്കരിച്ചത്, അതിൻ്റെ ഉദ്ദേശം തന്നെ ഈ ജീവനക്കാർക്ക് പെൻഷൻ നൽകുക എന്ന ഉദ്ദേശത്തിലാണ്. പക്ഷേ ഇവിടെ ചെയ്തത് പതിനയ്യായിരം റുപ്യ സീലിംഗ് ഏർപ്പെടുത്തുകയും അതിന് മുകളിൽ ശമ്പളം വാങ്ങുന്നവർക്ക് പെൻഷൻ നിഷേധിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ പ്രക്ഷോഭത്തിൻ്റെ പാതയിലേക്ക് വന്നിട്ടുള്ളത്. ഇത് നിസ്സാരമായ കാര്യമല്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണ് ഇ പി എഫ്. ആ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയെ അതിൻ്റെ നട്ടെല്ലില്ലായ്മ ചെയ്തുകൊണ്ട് പോകുന്ന ഈ നടപടിയെ ശക്തമായി ഒരു തൊഴിലാളി സംഘടന എന്നുള്ള നിലയിൽ അതിനെ പ്രതിരോധിക്കാനുള്ള സമരത്തിൻ്റെ പാതയിലാണ് ബി എം എസ്. ഇത് പറയുമ്പോൾ ഞങ്ങൾ പറയുന്നത് ഒന്നേ പോയിന്റ് ഒന്ന് ആറ് ശതമാനം കേന്ദ്ര ഗവൺമെന്റിന്റെ കോൺട്രിബ്യൂഷൻ ഈ പി എഫ് പെൻഷനിലേക്ക് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ ഒന്നേ പോയിന്റ് ഒന്ന് ആറ് ശതമാനം കേന്ദ്ര ഗവൺമെന്റിന്റെ കോൺട്രിബ്യൂഷൻ ഇല്ലാതാക്കി. അവിടെ ഒരു വിവേചനം ഗവൺമെന്റ് കാട്ടിയത് എന്താന്ന് പറഞ്ഞാൽ, കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാരുടെ പെൻഷൻ, കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാർക്ക് എൻ പി എസ് നടപ്പിലാക്കുമ്പോൾ പത്ത് ശതമാനം കോൺട്രിബ്യൂഷൻ ജീവനക്കാരുടെയും പതിനാല് ശതമാനം കോൺട്രിബ്യൂഷൻ കേന്ദ്ര ഗവൺമെന്റിൻ്റെതാണ്. ആ പതിനാല് ശതമാനം നിലനിൽക്കവേ തന്നെ ഇപ്പോ പരിഷ്കരണം വന്നപ്പോൾ വീണ്ടും കേന്ദ്ര ഗവൺമെന്റ് നാല് ശതമാനവും കൂടി അധികം നൽകി. പതിനെട്ട് ശതമാനം ഇപ്പോ കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാർക്ക് കേന്ദ്ര ഗവൺമെന്റ് നൽകുകയാണ്. ഒന്നേ പോയിന്റ് ഒന്ന് ആറ് ശതമാനം പാവപ്പെട്ട ഇ പി എഫ് സാധാരണ തൊഴിലാളികൾക്ക് നിഷേധിക്കപ്പെട്ടിട്ട് ആ നിഷേധിക്കപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് പതിനെട്ട് ശതമാനം കേന്ദ്ര ഗവൺമെന്റ് കോൺട്രിബ്യൂഷൻ നൽകുകയാണ്. ഇത് വിവേചനമാണ്. ഇതിനെ ഞങ്ങൾ എതിർക്കുന്നു. മറ്റൊന്ന്, രണ്ടായിരത്തി പതിനാലിൽ ഈ സ്കീം നടപ്പിലാക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ പെൻഷൻ ആയിരം റുപ്യയാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, നൂറ് റുപ്യ, ഇരുന്നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ ആയിരുന്ന സമയത്ത് കാലാകാലങ്ങളായി നാല് ശതമാനം, അഞ്ച് ശതമാനം, എട്ട് ശതമാനം വർദ്ധിച്ചിരുന്നു.
രണ്ടായിരത്തി പതിനാലിൽ ഈ സ്കീം നടപ്പിലാക്കിയപ്പോൾ ആയിരം റുപ്യ ഏറ്റവും കുറഞ്ഞ പെൻഷൻ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോഴും ഈ ആയിരം റുപ്യ അല്ലാതെ ആയിരത്തി ഒന്ന് റുപ്യ ഇല്ല. നിങ്ങൾ ആലോചിക്കണം, വിധവകൾക്കും ഇവിടുത്തെ സാധാരണക്കാരന് ഒരു പൈസ അങ്ങോട്ടടയ്ക്കാൻ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ നമ്മുടെ കേരളത്തിൽ പെൻഷൻ വാങ്ങുമ്പോൾ പണം അങ്ങോട്ടടച്ചിട്ട് പന്ത്രണ്ട് ശതമാനം കോൺട്രിബ്യൂഷൻ തൊഴിലാളി അങ്ങോട്ടടച്ചിട്ട് ആ തൊഴിലാളിക്ക് പത്ത് വർഷമായി ആയിരം റുപ്യ തന്നെ നിലനിൽക്കുകയാണ്. ഇതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. അപ്പം ഞങ്ങൾ ആവശ്യപ്പെടുന്നത് പി എഫിൽ അംഗങ്ങളായിട്ടുള്ള മുഴുവൻ തൊഴിലാളികൾക്കും ജീവനക്കാർക്കും ഏറ്റവും കുറഞ്ഞ പെൻഷൻ അയ്യായിരം റുപ്യ നൽകണം. അയ്യായിരം റുപ്യ നൽകുക മാത്രമല്ല, കാലാകാലങ്ങളായി നമ്മുടെ നാട്ടിലുണ്ടാകുന്ന വിലവർദ്ധനവിൻ്റെ ആനുപാതികമായി ഡി എ ഈ പെൻഷനുമായി ലിങ്ക് ചെയ്യണം. ഇത് ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സമവായത്തിൻ്റെ പാതകൾ തുടർന്ന് തുടർന്നിട്ടുണ്ടെങ്കിലും ആ ഇതിന് പരിഹാരം കാണാത്തൊരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി മുതൽ പതിനേഴാം തീയതി വരെ ബോംബെയിൽ കൂടിയ ദേശീയ നിർവാഹക സമിതി യോഗം ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭവുമായി മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ രാജ്യവ്യാപകമായിട്ട് ആഗസ്റ്റ് മാസം പത്താം തീയതി മുതൽ ഭാരതത്തിലെമ്പാടും പി എഫ് ഓഫീസുകളുടെ മുമ്പിലേക്കും കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനത്തിന്റെ മുമ്പിലും ശക്തമായ ധർണകളും പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടത്തി വരികയാണ്. കേരളത്തിലും ഈ പത്താം തീയതി മുതൽ ഞങ്ങൾ നടത്തി വരുന്ന സമരത്തിന്റെ സമാപനം എന്നുള്ള നിലയിൽ ഈ ഒക്ടോബർ മാസം ഒന്നാം തീയതി കേരളത്തിലെ പണിശാലകളിലെ തൊഴിലാളികൾ ഒപ്പിട്ട ഭീമഹർജിയുമായി നമ്മൾ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തി ഗവർണർക്ക് സമർപ്പിക്കുകയാണ്. ഇത് സാധാരണ തൊഴിലാളികളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. മറ്റൊന്ന്, ഈ പരിധി നമ്മൾ ആവശ്യപ്പെടുന്നത് ഇന്നിപ്പോ പതിനയ്യായിരം എന്നുള്ളത് മുപ്പതിനായിരമാക്കി വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ്. ആ പരിധി മുപ്പതിനായിരമായി വർദ്ധിപ്പിക്കുകയും പെൻഷൻ സ്കീം കാലോചിതമായി പരിഷ്കരിക്കുകയും വേണം എന്നുള്ളത് ഞങ്ങൾ ഈ ഡിമാൻഡിലൂടെ ആവശ്യപ്പെടുകയാണ്. മറ്റൊരു കാര്യം, പെൻഷൻ പറ്റുന്ന ഈ ഇ പി എഫ് അംഗങ്ങൾക്ക് ആയുഷ്മാൻ ഭാരത് പദ്ധതിയുമായി ഇവരെ ലിങ്ക് ചെയ്യണം, ഇവർക്ക് ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തണം. അതിന് ഈ അംഗങ്ങളെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തണം എന്നുള്ളതും ഞങ്ങൾ ഗവൺമെന്റിന്റെ മുമ്പിൽ ആവശ്യപ്പെട്ടു. പെൻഷൻ കണക്കാക്കുന്ന മാനദണ്ഡം അതിപ്പോ സുപ്രീം കോടതിയും കേന്ദ്ര ഗവൺമെന്റിന്റെ ന്യായത്തെ ശരിവച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഇന്നും ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത് ആ മാനദണ്ഡം കാലോചിതമായി മാറ്റം വരുത്തണം. നേരത്തെ ഉണ്ടായിരുന്ന പന്ത്രണ്ട് മാസത്തെ ആവറേജ് അത് തന്നെ നിലനിർത്താൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. മറ്റൊരു കാര്യം ഇ എസ് I സംബന്ധിച്ചിട്ടുള്ളതാണ്. ഇ എസ് I സംബന്ധിച്ചിടത്തോളം പരിധി ഇരുപത്തൊന്നായിരമാണിപ്പോ. പതിനേഴായിരത്തിൽ നിന്നും ഈ ഗവൺമെന്റ് തന്നെയാണ് ഇരുപത്തൊന്നായിരമാക്കിയിട്ടുള്ളത്. അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ ആ ഇരുപത്തൊന്നായിരം എന്നുള്ളത് നാൽപ്പത്തിരണ്ടായിരമായി വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ് ബി എം എസ് മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തുന്ന ഈ ധാർമ്മികമായ യാതൊരു രാഷ്ട്രീയ താല്പര്യങ്ങളുമില്ലാതെ ഒരു ദേശീയ പ്രസ്ഥാനമെന്നുള്ള നിലയിൽ ബി എം എസിന്റെ നിലപാടുകൾ എന്നും ഉറച്ചതാണെന്ന് ഒരിക്കൽ കൂടി പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഈ ധാർമ്മികമായ സമരത്തിന് പത്ര മാധ്യമ ദൃശ്യമാധ്യമങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഒക്ടോബർ മാസം ഒന്നാം തീയതി ഞങ്ങൾ നടത്തുന്ന ഈ രാജ്ഭവൻ മാർച്ചിന് എല്ലാവിധമായ പിന്തുണയും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.